സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
ഭക്ഷണം കഴിച്ച് കുറച്ചു കഴിഞ്ഞതും ജതിനും അതുല്യയും ഇറങ്ങാൻ നിന്നു. ഇന്ന് പോണ്ടായെന്ന് എല്ലാവരും നിർബന്ധിച്ചുവെങ്കിലും നാളെ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങി. സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. വളരെ പതിയെയാണ് അവൻ കാറോടിക്കുന്നത്. ജതിനെ, അവൾ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു.
പറ.
എനിക്കൊരു സാധനം വേണം.
എന്ത്?
വോഡ്ക.
എന്ത്?
അവൻ്റെ കാർ ബ്രേക്കിലമർന്നു. നീ എന്താ കേട്ടിട്ടില്ലേ ആ സാധനത്തിൻ്റെ പേര്?
നീ എന്താ പെണ്ണ കളിക്കുകയാണോ? അത് എന്താണെന്ന് വിചാരിച്ചിട്ടാ നീ കിടന്ന് പറയുന്നേ? ഞാൻ പോലും ഇതുവരെ ഈ പറയുന്ന സാധനം കുടിച്ചു നോക്കിയിട്ടില്ല.
നീ നോക്കാത്ത എൻ്റെ കുഴപ്പമാണോ?
എന്നുവെച്ചാ നീ?
അവൻ അതിശയത്തോടെ വാ പൊത്തിക്കൊണ്ട് ചോദിച്ചു. കൊക്ക എത്ര കോളം കണ്ടതാ മോനെ ജതിനെ. ഇതൊക്കെ എന്ത്, നിന്നെ പോലുള്ള പാൽക്കുപ്പിയൊന്നും അല്ല ഞാൻ.
എടി ദുഷ്ടത്തി, നീയൊരു കുടിയെത്തിയാണല്ലേടി. ഞാൻ ജീവിതത്തിലാകെ കുടിച്ചിട്ടുള്ളത് ബിയർ മാത്രമാണ്, അതും ഒരേ ഒരു ഗ്ലാസ്. ആ കുടിച്ചത് 5 മിനിറ്റ് പോലും എൻ്റെ വയറ്റിൽ കിടന്നില്ല, ഫുള്ള് വൊമിറ്റ് ചെയ്തു.
അത് നിനക്ക് കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ടാ. നീ ഞാൻ പറഞ്ഞ സാധനം വാങ്ങിത്തരോ ഇല്ലയോ?
അതിന് ഈ സമയത്ത് ബാറുണ്ടാവോ?
പിന്നല്ലാതെ 11 മണി വരെ ഉണ്ടാവും. നീ വണ്ടി എടുക്ക്, ഞാൻ സ്ഥലം കാണിച്ചു തരാം. അവൾ പറയുന്നത് കേട്ട് ജതിൻ തലയിൽ കൈവച്ചുപോയി. അവൾ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് തന്നെ അവൻ കാറ് കൊണ്ടുവന്ന് നിർത്തി. നീ പോയി വാങ്ങിയിട്ട് വാ, ഞാൻ കാറിലിരിക്കാം.
അതെന്താ അങ്ങനെ? മഹതിക്ക് കുടിക്കാം, എങ്കി വാങ്ങാൻ വന്നൂടെ?
അത് പറ്റില്ല, ഗേൾസ് അതിനുള്ളിൽ കയറിയ സീന, അതെൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ. നീ പോയിട്ട് വാ. ജതിൻ അവളെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം ഡോറ് തുറന്നിറങ്ങി. അവൻ 2 അടി മുന്നോട്ട് നടന്നുവെങ്കിലും തിരിച്ചു വന്നു.
ഇതൊക്കെ വേണോടി, നമുക്ക് വീട്ടിൽ പോവാം, ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ?
നിങ്ങൾക്ക് വയ്യെങ്കിൽ വേണ്ട, വാങ്ങിത്തരാൻ വേറെ പയ്യന്മാരുണ്ട്, ഞാൻ അവരോട് പറയാം.
വേണ്ട, ഞാൻ പോവാം.
താല്പര്യമില്ലാതെയാണെങ്കിലും ജതിൻ ബാറിനകത്തേക്ക് നടന്നു.
എടി, നീ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ പെണ്ണേ.
ഒരു ചില്ല് ഗ്ലാസ്സിൽ വോഡ്ക ഒഴിച്ച് അതിൽ സ്പ്രൈറ്റ് മിക്സ് ചെയ്യുന്നവളെ നോക്കി അവൻ പറഞ്ഞു.
നീ ഇങ്ങനെ പേടിക്കാതെ ജതിനെ, ഇതൊക്കെ എനിക്ക് വെറും പുഷ്പം. നിനക്ക് വേണോ? അവൾ അവന് നേരെ നീട്ടി.
എനിക്കൊന്നും വേണ്ട. ഇതെങ്ങാനും വലിച്ചേറ്റി ഇവിടെ എങ്ങാനും വാള് വെച്ച് അലമ്പാക്കിയ ബാക്കി ഞാൻ അപ്പം പറയാം.
അവളെ നോക്കി പേടിപ്പിച്ച് ജതിൻ ബെഡ് വിരിക്കാൻ തുടങ്ങി. അതിന് ജതിനല്ല ഈ അതുല്യ. എൻ്റെ കള്ളൂടിയുടെ ചരിത്രത്തിൽ ഈ അതുല്യ വാള് വച്ചൊരു ചരിത്രമില്ല.
നിനക്കിതൊക്കെ സ്ഥിരം പരിപാടിയായിരുന്നല്ലേ?
താഴെ ചമ്രം പടിഞ്ഞിരിക്കുന്നവളുടെ മുന്നിൽ വന്ന് നിന്ന് ജതിൻ ചോദിച്ചു. ഏയ്, വല്ലപ്പോഴും.
ഇതൊന്നും അത്ര നല്ല കാര്യമല്ലാട്ടോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. നിനക്കിതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ?
ഇതൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചു തരണോ? സ്വയം പഠിക്കുന്നതല്ലേ. അവൾ പറയുന്നത് കേട്ട് ജതിന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവൻ പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ ഫോണും എടുത്ത് ഹാളിൽ പോയിരുന്നു. റൂമിലിരുന്ന് അതുല്യ പലവട്ടം അവനെ വിളിച്ചുവെങ്കിലും ജതിൻ ഫോൺ നോക്കി കേൾക്കാത്ത ഭാവത്തിൽ അങ്ങിരുന്നു. കുറച്ച് കഴിഞ്ഞതും മുടിയിൽ എന്തോ നനവ് തോന്നിയതും അവൻ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു.
എന്താടി നീ കാണിക്കുന്നേ?
അവന് വല്ലാതെ ദേഷ്യം വന്നു. ഞാൻ ഹെയർ മസാജ് ചെയ്ത് തരാൻ നോക്കിയതല്ലേ, റോസ്മേരി വാട്ടർ യൂസ് ചെയ്താൽ ബേബി ഹെയർസ് വരും. അവൾ കയ്യിലെ ബോട്ടിൽ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ദേ അതുല്യ, എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. ദേ ഞാൻ നിന്റെ താളത്തിന് തുള്ളുന്നുണ്ടെന്ന് കരുതി തലയിൽ കയറാൻ നോക്കിയ ചുരുട്ടിക്കൂട്ടി മൂലക്കിടും ഞാൻ.
അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് റൂമിലേക്ക് നടന്നു. ഏറ്റവും ചെറിയ ബോട്ടിലാണ് അവൻ വാങ്ങിയത്. അതിൻ്റെ പകുതി മാത്രമേ അവൾ കുടിച്ചിട്ടുള്ളൂ. ജതിൻ ബെഡിലായി വന്നിരുന്ന ഹെഡ്രസ്സിലേക്ക് തല ചാരി കണ്ണടച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും വീണ്ടും മുടിയിൽ ആ സ്പ്രേയുടെ നനവ് പടർന്നു. ശേഷം അതുല്യയുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴയിലൂടെ പതിയെ അലഞ്ഞു നടന്നു. ദേഷ്യമാണോ ജതിനെ? ഞാൻ വെറുതെ പറഞ്ഞതല്ല, ശരിക്കും ഇത് തേച്ചാ ബേബി ഹെയർസ് വളരും. അവൾ പറയുന്നത് കേട്ട് അത്ര നേരം ദേഷ്യം നിറഞ്ഞു നിന്ന ജതിൻ്റെ മുഖത്ത് ഒരിളം ചിരി വിരിഞ്ഞു.
ഫിറ്റായല്ലേ?
അവൻ തല ചെരിച്ച് പിന്നിൽ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. ഇല്ല, പകരം നിന്റെ സൗന്ദര്യത്തിൽ ഞാൻ ഫ്ലാറ്റായി.
അയ്യേ, എന്ത് വളിച്ച പിക്കപ്പ് ലൈനാടി ഇത്.
അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്കിരുത്തി.
ദേ ഇനി ഈ വാട്ടർ പരിപാടി ഇവിടെ നടക്കില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല.
അവളുടെ കവളിൽ കൈ ചേർത്ത് വച്ചവൻ പറഞ്ഞു. ശാന്തി മുഹൂർത്തം നടത്തണ്ടേ? അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു.
അവൾക്ക് പകുതി ബോധമില്ല, എന്നിട്ടാ ശാന്തി മുഹൂർത്തം നടത്താൻ വന്നേക്കുന്നത്. മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോ.
അതുല്യയെ അവൻ ബെഡിലേക്ക് പിടിച്ചു കിടത്തി. ശേഷം എഴുന്നേറ്റ് പോയി വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി വന്നു. അവൻ ബെഡിലേക്ക് കിടന്നതും അതുല്യ അവൻ്റെ മേലേക്ക് കയറി കിടന്നു. ജതിനെ, എൻ്റെ ആദ്യരാത്രി എനിക്ക് നടത്തണം.
അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു.
മോൾ ഒറ്റക്കങ്ങ് നടത്തിക്കോ, ഞാനില്ല.
അത് പറ്റില്ല, നീ കൂടെ വേണം. അവൾ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി.
സൗകര്യമില്ല, കിടന്നുറങ്ങിയ നീ.
അവളുടെ മുഖം തൻ്റെ കഴുത്തിലേക്ക് തന്നെ ചേർത്ത് വച്ചുകൊണ്ട് അവൻ അവളെ ഇറുക്കെ പുണർന്നു. അധികം വൈകാതെ തന്നെ അതുല്യ ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും ജതിൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അവളുടെ ചുണ്ടിലായി ഉമ്മ വച്ച് അവളെ ചേർത്ത് പിടിച്ച് അവനും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഫോണിൻ്റെ റിങ് കേട്ടാണ് ജതിൻ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ അരികിൽ അതുല്യയില്ല. സാധാരണ അവളൊന്ന് തിരിഞ്ഞു കിടന്നാൽ പോലും അവൻ അറിയുന്നതാണ്. ജതിൻ ബെഡിൽ എഴുന്നേറ്റിരുന്നതും അതുല്യ റൂമിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് വന്നതും ഒരുമിച്ചാണ്. നേരത്തെ കുളി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുടി ഒന്നാകെ വെള്ളത്തോർത്തുകൊണ്ട് കെട്ടിവച്ചിരിക്കുകയാണ്. ചുരിദാറാണ് അവളുടെ വേഷം. നെറ്റിയിൽ കറുത്ത ഒരു പൊട്ടും ചന്ദനവും സിന്ദൂരവും, കയ്യിൽ ഒരു കപ്പിൽ ചായയും. വാതിൽ തുറന്ന അവളുടെ വരവ് കണ്ട് ജതിന് ഏതോ സീരിയലിലെ സീൻ പോലെ തോന്നിപ്പോയി.
നീ നേരത്തെ എഴുന്നേറ്റോ?
അവൾ നീട്ടിയ ചായക്കപ്പ് വാങ്ങി അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവൾ തലയിലെ തോർത്തഴിച്ചു മാറ്റി കണ്ണാടിക്ക് മുന്നിലായി വന്നു നിന്നു. അവളുടെ ഇന്നലത്തെ സംസാരവും കോലവും മറ്റും കണ്ട് ഇന്ന് ഉച്ച കഴിയാതെ എഴുന്നേക്കില്ലെന്നാ കരുതിയത്. തൻ്റെ റൂംമേറ്റ്സും അങ്ങനെയായിരുന്നു. പക്ഷേ ഇവൾ. അവൻ കയ്യിലെ കപ്പ് ടേബിളിൽ വച്ച് അവളുടെ അരികിലേക്ക് നടന്നു. കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ ജതിനെ കണ്ടതും അവൾ എന്തേന്ന് പുരുക ഉയർത്തിക്കൊണ്ട് ചോദിച്ചു.
പറഞ്ഞ പോലെ നല്ല കപ്പാസിറ്റി ഉണ്ടല്ലേ?
അവളുടെ തോളിൽ താടി കുത്തി നിന്നവൻ ചോദിച്ചു. പിന്നല്ലാതെ ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് കരുതിയോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. എനിക്ക് നല്ല ബോധമുണ്ട്, കപ്പാസിറ്റിയുണ്ട്.
കപ്പാസിറ്റി ഒക്കെ, പക്ഷെ ബോധം അതുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുമായിരുന്നു.
അവളുടെ കവിളിൽ പതിയെ കടിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങളല്ലേ സമ്മതിക്കാതിരുന്നേ?
അയ്യടി, എന്താ അവളുടെ ഒരു മനസ്സിലിരിപ്പ്.
അവളുടെ കവിളിലൊന്ന് ഉമ്മ വച്ച് ജതിൻ കബോർഡിനരികിലേക്ക് നടന്നു. കുളിക്കാനായി ടവലും എടുത്ത് അവൻ ബാത്റൂമിലേക്ക് കയറി. അതുല്യ അവൻ പോകുന്നതും ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന ചായയിലേക്കും മാറി മാറി നോക്കി. നിങ്ങൾക്ക് ഈ ചായ വേണ്ട ജതീട്ടാ?
വേണം, ഞാൻ എടുത്തു കുടിച്ചോളാം.
അവൻ ബാത്റൂമിനുള്ളിൽ നിന്നും വിളിച്ചു പറഞ്ഞതും അവൾ കയ്യിലെ തോർത്ത് സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നു. രാവിലത്തേക്കുള്ള ദോശ ഉണ്ടാക്കുകയാണ് അതുല്യ.
ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ലേ?
കുളി കഴിഞ്ഞു വന്നവൻ അവളുടെ തോളിൽ താടി കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. പോണോ?
പോണ്ടേ?
ആ, എന്നാ പോവാം, ബാക്കി ഉണ്ടാക്കിക്കോ, ഞാൻ പോയി റെഡിയായിട്ട് വരാം. കയ്യിലെ ദോശച്ചട്ടകം അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്ത് അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും ജതിൻ അവളുടെ കൈത്തണ്ടയിൽ വലിച്ച് തന്നിലേക്ക് ചേർത്ത് ചുറ്റിപ്പിടിച്ചു. എന്താ മനുഷ്യ നിങ്ങൾക്ക്?
പ്രേമം.
കാതിലായി പറഞ്ഞതും അവൾക്ക് ചിരി വന്നുപോയി. ദോശ ഉണ്ടാക്ക്, ഞാൻ ചട്നിക്ക് തേങ്ങ അരക്കട്ടെ.
അവൻ്റെ പിടി അഴിച്ചു മാറ്റി അവൾ ബാക്കി പണികൾ ചെയ്യാൻ തുടങ്ങി. രാവിലെ രണ്ടു പേരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. ജതിൻ കഴിച്ചു കഴിഞ്ഞ് 10-15 മിനിറ്റായെങ്കിലും അതുല്യയുടെ കഴിഞ്ഞിട്ടില്ല. അവൾ ഫോണും നോക്കി വളരെ പതിയെയാണ് കഴിക്കുന്നത്. ജതിന് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവൻ സഹിച്ചു പിടിച്ചിരിക്കുകയാണ്. ജതിൻ എഴുന്നേറ്റ് പോകുമെന്നറിയാവുന്നത് കൊണ്ട് അവൻ്റെ മടിയിൽ കാൽ രണ്ടും കയറ്റി വെച്ച് തോളിൽ തല ചാരി വെച്ചാണ് അവളുടെ ഇരുത്തം.
അതുല്യ, നീ എൻ്റെ ക്ഷമയെ വെറുതെ പരീക്ഷിക്കണ്ട. എനിക്ക് ദേഷ്യം വന്ന എടുത്തൊരു മൂലക്കെറിയും ഞാൻ.
അയ്യടാ, അതിന് നിങ്ങൾ ഒരു ജന്മം കൂടി ജനിക്കണം. മനുഷ്യനായ കുറച്ച് ക്ഷമയൊക്കെ വേണം ജതിനെ. നീ ഇങ്ങനെ ദേഷ്യം കാണിക്കാതെ. അവൾ നിസ്സാരമായി പറഞ്ഞ് കഴിച്ചെഴുന്നേറ്റു. താൻ കഴിച്ച പ്ലേറ്റും ഗ്ലാസും കൊണ്ടുപോകുന്നവളെ നോക്കി ജതിൻ കുറച്ചു നേരം ഇരുന്നു. ഒപ്പം പെട്ടെന്ന് അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി മിന്നി മായുകയും ചെയ്തു. അവൻ ആ ചിരി മറച്ചു വെച്ച് അടുക്കളയിലേക്ക് നടന്നു. നിങ്ങൾക്ക് അവിടെ ഒന്നും കൈയെഴുകാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ ഇതിൻ്റെ ഇടയിലൂടെ വരുന്നത്? അവൾ സോപ്പ് തേച്ച പ്ലേറ്റ് ഉയർത്തിപ്പിടിച്ച് ദേഷ്യത്തിൽ നോക്കി. അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കൈ കഴുകി അവളുടെ ഡ്രസ്സിലായി തുടച്ച ശേഷം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു ജതിൻ. കൈയെടുക്ക് ജതിനെ. അവൻ്റെ ചെറിയ നനവാർന്ന കൈ അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ തലോടിയതും അതുല്യ ഒന്ന് പുളഞ്ഞുകൊണ്ട് പറഞ്ഞു.
കൈയെടുക്കണോ?
ആ.
ശരിക്കും എടുക്കണോ?
ആ, വേണം.
നീ പറഞ്ഞുകൊണ്ട് മാത്രം എടുക്കാം.
അടുത്ത നിമിഷം ജതിൻ അവളെ താഴെ നിന്ന് ഉയർത്തിയെടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ അവൾ കഴുകിക്കൊണ്ടിരുന്ന പാത്രം സിങ്കിലേക്ക് വീണിരുന്നു. എന്നെ താഴെ ഇറക്കേട്ടാ.
നീയല്ലേ എടുക്കാൻ പറഞ്ഞത്?
ബെഡ്റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. ഞാൻ ഇങ്ങനെ എടുക്കാനല്ലല്ലോ പറഞ്ഞത്, കൈ എടുക്കാനല്ലേ പറഞ്ഞ്.
ആവോ, എനിക്കറിയില്ല.
അതും പറഞ്ഞ് അവൻ അവളെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. നിങ്ങളിത് എന്ത് വൃത്തിയുടെ മനുഷ്യ കാണിക്കുന്നേ? അവൾ പരിഭ്രമത്തിൽ ബെഡിൽ നിന്നും എഴുന്നേറ്റു.
അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
അതും പറഞ്ഞവൻ ഇട്ടിരുന്ന ഷർട്ട് പതിയെ അഴിച്ചു മാറ്റി. അതുല്യ അവൻ അടുത്തേക്ക് വന്നതും ബെഡ് റെസ്റ്റിലേക്ക് ചേർന്നിരുന്നു.
5 മിനിറ്റ് സമയം തരാം. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നമ്മുടെ ശാന്തി മുഹൂർത്തം. അല്ല എന്നാണെങ്കിൽ ഞാനിപ്പോൾ സെൻറ്ററിലേക്ക് പോകും. ഒരാവശ്യമില്ലാതെ വെറുതെ ലീവ് കളയാൻ പറ്റില്ല.
അതും പറഞ്ഞവൻ ക്ലോക്കിലേക്ക് നോക്കി. ഒപ്പം അവളും. നിങ്ങളൊരു ദുഷ്ടനാ. 4 മിനിറ്റും 39 സെക്കൻഡും കഴിഞ്ഞതോ അവൾ പറഞ്ഞു.
അത് നിനക്ക് പണ്ടേ അറിയുന്നതല്ലേ?
ഇത്രക്കും ദുഷ്ടനാണെന്ന് ഇപ്പോഴാ അറിഞ്ഞ്.
അറിഞ്ഞ സ്ഥിതിക്ക് ഞാനിവിടെ നിൽക്കണ്ടല്ലോ, ഞാൻ പോവാൻ നോക്കട്ടെ.
അവൻ എഴുന്നേറ്റ് കബോർഡിനരികിലേക്ക് തിരിഞ്ഞതും കയ്യിൽ അതുല്യയുടെ പിടി വീണിരുന്നു. അത് കണ്ട് ജതിനിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു.
എന്താ?
അവൻ ചിരി മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ലേറ്റായില്ലേ?
അതിന്?
അതുകൊണ്ട് ഇനിയും വൈകാതിരിക്കാൻ ഞാൻ വേണമെങ്കിൽ ഷർട്ട് അയൺ ചെയ്തു തരാം.
അവൾ പറഞ്ഞതും ജതിൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞിരുന്നു.
നീ എന്തൊരു ദുഷ്ടിയടി.
അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചാണ് അവനത് പറഞ്ഞത്. പിന്നെ നിന്നെ പോലൊരു ദുഷ്ടന് എന്നെ പോലൊരു ദുഷ്ടത്തിയല്ലേ കിട്ടൂ. വല്ല തുളസിക്കതിരെങ്ങാനും ആയിരുന്നെങ്കിൽ അവൾക്ക്.
എനിക്ക് ഈ ദുഷ്ടേ മതി.
അത് പറയലും അവൻ അവളുടെ ചുണ്ടിലേക്കും ചേർന്നിരുന്നു. ഇതുവരെ അവൾ അനുഭവിച്ചിട്ടില്ലാത്ത തരം ഭ്രാന്തമായൊരു ചുംബനമായിരുന്നു അവൻ്റേത്. അതിൽ പ്രണയം മാത്രമല്ല, മറ്റു പലതും ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ വേഗതയിൽ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർക്കുകയും അവിടെ ആകെ അവൻ്റെ പല്ലുകൾ കൊണ്ട് അടയാളങ്ങൾ തീർക്കുകയും ചെയ്തു. ഏട്ടാ ഏട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. അവളുടെ പറച്ചിലും ഒപ്പം അവളുടെ ശരീരത്തിലെ വിറയലും ഒരു നിമിഷം അവനെ നിശ്ചലനാക്കിയിരുന്നു.
സോറി.
അവൻ അവളുടെ മേലിൽ നിന്നും എഴുന്നേറ്റ് മാറി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഒപ്പം അവളെയും എഴുന്നേപ്പിച്ചിരുത്തി.
സോറിടി, പെട്ടെന്ന് പറ്റിപ്പോയതാ, ക്ഷമിച്ചേക്ക്.
അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് നെറുകയിലും നെറ്റിയിലും കവിളിലും ചുണ്ടിലും എല്ലാം ഉമ്മ വച്ചു.
നമുക്ക് പിന്നെ നോക്കാം, നീ പേടിക്കണ്ട.
അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. തുടരും.